തിളയ്ക്കുന്ന കട്ടനിൽ നമ്മളിതുപോലെ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാട്ടോ. നമ്മളൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കട്ടോ. ഞാൻ ഇവിടെ ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ചായപ്പൊടി ഇട്ട് അത് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളത് ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം, കൂടുതലായിട്ട് ചൂടാറണമെന്നൊന്നുമില്ല, നമ്മളിതിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് അരിപ്പയിലോട്ടാക്കിയിട്ട് നമ്മളതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഓയിലുണ്ടല്ലോ, ഓയിൽ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിക്കുക കേട്ടോ. വേറെയുള്ള എണ്ണകളൊന്നും നമ്മൾ ഒഴിക്കാതെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതായത് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതേ ക്വാണ്ടിറ്റി തന്നെ നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹാൻഡ് വാഷിന്റെ ബോട്ടിലോ ഷാമ്പൂവിന്റെ ബോട്ടിലൊക്കെ കാലിയായതുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്താക്കി വെച്ചാൽ നമുക്കിത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മളൊരു കോട്ടൺ തുണിയിൽ ഇത് ഈ ഒന്ന് നമ്മുടെ സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മരത്തിന്റെ വാതിൽ, അലമാര, അതുപോലെ മരത്തിന്റെ ഫർണിച്ചേഴ്സൊക്കെ നമുക്കിത് യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ വാതിലിലാണെങ്കിലും ജനലിലാണെങ്കിലും അതുപോലെ അലമാരയൊക്കെ ആണെങ്കിൽ അതിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അതോടുകൂടി തന്നെ നല്ല ഷൈനിങ് കിട്ടുകയും ചെയ്യും. നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഷൈനിങ് കിട്ടും. പിന്നെ നമ്മൾ വിനാഗിരി മിക്സ് ആക്കിയിരിക്കുന്ന മരത്തിന്റെ ഫർണിച്ചറിൽ ചെതൽ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ സാധിക്കും കേട്ടോ.